Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് തൃപ്പൂണിത്തുറ തിരുവാങ്കുളം ചോറ്റാനിക്കര മുളന്തുരുത്തി റൂട്ടിൽ മുളന്തുരുത്തി vatekkunnam MGM സ്കൂളിന് സമീപം ലോറി കടന്നു വരുന്ന വഴിയിൽ ടാർ റോഡ് ഫ്രണ്ട് 4.5 സെന്റിൽ 3 കാർ പാർക്കിംഗ് സൗകര്യമുള്ള ഒരു വർഷം മാത്രം പഴക്കമുള്ള സ്വന്തം ആവശ്യത്തിന് പണിത 1450 സ്ക്വയർ ഫീറ്റ് ഒരു 3BHK സെമി ഫർണ്ണീഷ്ഡ് ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുന്നത്. ടാർ റോഡിന് അഭിമുഖമായി വാസ്തുപ്രകാരം തെക്ക് ഫേസ് ചെയ്ത് കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. ചുറ്റുഭാഗത്ത് അടുത്തടുത്ത് നല്ല നല്ല വീടുകളൊക്കെയുള്ള നല്ല ആളുകൾ താമസിക്കുന്ന ഒരു പക്ക റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട് ഗേറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് GI square പൈപ്പിലാണ് പണിതിട്ടുള്ളത്. വീടിൻ്റെ കോമ്പൗണ്ടിനകത്തും ഗേറ്റിന്റെ മുൻഭാഗത്തും ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് രണ്ട് ചെറിയ കാറുകളും ഒരു വലിയ കാറും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് മതിലിനോട് ചേർന്ന് ലെഫ്റ്റ് ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ ഒരു മീറ്ററും പൈപ്പ് വെള്ളം എടുക്കുന്നതിനായിട്ട് ഒരു ടാപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് കടന്നു വരുന്ന ഭാഗത്ത് വലിയ ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു കവേഡ് കാർ പാർക്കിംഗ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നല്ല ക്വാളിറ്റി കൂടിയ ഗ്രേ കളർ വലിയ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 3.5 അടിയും വീതി 26 സെന്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം 8.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 38 സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറും അതിന്റെ കട്ട്ളയും തേക്കിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം 10.5 അടി നീളവും 9.5 അടി വീതിയുമാണ്. 100 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ലിവിങ് ഏരിയയുള്ളത്. നേരെ കാണുന്ന ഭിത്തിയിൽ ബ്ലൂ കളറിലും ബ്രൗൺ കളറിലുമുള്ള നല്ല ആകർഷകമായ രീതിയിലുള്ള പിക്ചർ വാൾപേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ മുകൾ ഭാഗത്ത് തട്ടില് നല്ല ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ തന്നെ സ്റ്റെയർ വരുന്ന ഭിത്തിയിൽ ബ്ലൂ കളറിലുള്ള ടെക്സ്ചർ വർക്കാണ് നൽകിയിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 16.75 അടി നീളവും 11 അടി വീതിയുമാണ്. 184 സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയ ഉള്ളത്.
ഇവിടെ ഡൈനിങ് ഏരിയയുടെ എൻട്രൻസിൽ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.5 അടി നീളവും 9.5 അടി വീതിയുമാണ്. 138 സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ഇവിടെ ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിൽ 6 ഡോറുകളും സെൻറ്ററിൽ ഒരു മിററും 9 കള്ളികളും ഒരു സേഫും ഉൾപ്പെടുന്ന ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 8 അടി നീളവും 4.5 അടി വീതിയുമാണ്. 36 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. അടുക്കള സെമി ഫർണിഷ്ഡ് ആണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിന്റെ മുകൾ ഭാഗവും താഴെ ഭാഗവും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലാണ് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 10 അടി നീളവും 8.25 അടി വീതിയുമാണ്. 82.5 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു വലിയ വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയയിലേക്ക് വെട്ടവും വെളിച്ചവും കയറുന്നതിനായിട്ട് ഏകദേശം പകുതി ഭാഗം മുകളിലോട്ട് ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിലൊരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വർക്ക് ഏരിയയിൽ തന്നെയാണ് ഒരു കിണർ കൊടുത്തിരിക്കുന്നത്. കിണറിലാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. രണ്ട് ഭാഗത്തേക്കും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഗ്രില്ലിൽ തന്നെ രണ്ട് ഭാഗത്തും ഓരോ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 26 അടി നീളവും 8.25 അടി വീതിയുമാണ്. 214.5 സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയ ഉള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. ഇവിടെ സ്റ്റെയറിന്റെ മുകൾ ഭാഗത്തും നല്ല ആകർഷകമായ രീതിയിലുള്ള സീലിംഗ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പ് മൊത്തം ബ്രൗൺ കളറ് ആന്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം 90 സെന്റിമീറ്ററും വീതി 26 സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 20 സ്റ്റെപ്പുകളാണുള്ളത്. കയറി വരുന്നത് ചെറിയ ഒരു പാസേജിലേക്കാണ്. ഈ പാസേജിന്റെ വലിപ്പം 11 അടി നീളവും 5.25 അടി വീതിയുമാണ്. 57.5 സ്ക്വയർ ഫീറ്റാണ് പാസേജ് ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.5 അടി നീളവും 11 അടി വീതിയുമാണ്. 159 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഡാർക്ക് ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് ബ്രൗൺ കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 9.5 അടി നീളവും 4.25 അടി വീതിയുമാണ്. 40 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതും ചെറിയ ഒരു പാസേജിലേക്കാണ്. ഈ പാസേജിൻ്റെ വലിപ്പം 7.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 34 സ്ക്വയർ ഫീറ്റാണ് പാസേജ് ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10 അടി നീളവും 9.5 അടി വീതിയുമാണ്. 95 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 29 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. വാളിലും ഫ്ലോറിലും മൊത്തം ഐവറി കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. ഓപ്പൺ ഏരിയയിലേക്ക് ഇറങ്ങുന്ന ഡോറ് തേക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ഏരിയയുടെ ഫ്ലോറിൽ ഐവറി കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. മുകൾ ഭാഗം മൊത്തം ഇവർ ട്രസ് വർക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ നിന്ന് തന്നെയാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികളൊന്നും മുകളിലേക്ക് കയറാതിരിക്കാനായിട്ട് ഒരു ഗ്രില്ലിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട് സ്റ്റെയറിൽ. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 11 അടി നീളവും 8.75 അടി വീതിയുമാണ്. 96 സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയ ഉള്ളത്. ഇതാണ് ബാൽക്കണി. ബാൽക്കണിയുടെ സൈഡ് ഭാഗത്ത് ഇരിക്കാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 11.5 അടി നീളവും 5.25 അടി വീതിയുമാണ്. 58 സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണിയുള്ളത്. ഈ വീടിൻ്റെ പ്രധാന പ്രത്യേകത ഈ വീട് വാങ്ങുന്നവർക്ക് ഫർണിച്ചറുകൾ മാത്രം കൊണ്ടുവന്നാൽ മതി എന്നുള്ളതാണ്. എല്ലാ ഫിറ്റിങ്സുകളും ലൈറ്റും ഫാനും വാർഡ്രോബ്സും കബോർഡ് വർക്കും അടക്കം എല്ലാം ഓൾറെഡി ഇപ്പോൾ തന്നെ ഇവരിതിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. താമസിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ ഓണർക്ക് വിദേശത്തേക്ക് ജോലി സംബന്ധമായി പോകേണ്ടി വന്നതുകൊണ്ടാണ് വീട് സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ വീട് താമസമില്ലാതെ പൂട്ടി ഇട്ടിരിക്കുകയാണ്. ടാർ റോഡ് ഫ്രണ്ടായ ഈ 4.5 സെൻറ്റ് സ്ഥലവും 1450 സ്ക്വയർ ഫീറ്റ് 3 BHK ആയിട്ടുള്ള ഈ വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 13 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 7.5 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 1.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 3.5 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 3 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 4.5 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 4.5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററും നേവൽ ബേസിലേക്ക് 17 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 7.75 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 8.5 കിലോമീറ്ററും കാക്കനാടേക്ക് 14 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് 8.75 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ മുളന്തുരുത്തിയാണ്. അങ്ങോട്ട് 2.25 കിലോമീറ്ററാണ് ദൂരമുള്ളത്. കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 2.75 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 7.25 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. വീട് വാങ്ങിക്കുന്നതിനായിട്ട് ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.